പണ്ട് കാലത്തൊക്കെ നമ്മൾ നമുക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞാൽ അവർ നമ്മുടെ വീട്ടിലേക്ക് വരുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഒരു സംവിധാനം തികച്ചും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ റയറായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷെ നമ്മുടെ ചാലക്കുടിയിൽ ലൈഫ് കെയർ ക്ലിനിക്കിൽ വീണ്ടും അങ്ങനെ ഒരു സംവിധാനം അവർ കൊണ്ടുവരികയാണ്. ഹോം കെയർ ഹോം കെയർ ക്ലിനിക്കാണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ഡോക്ടർ ബെർണാഡ് ബാബുവാണ് അതിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാലക്കുടി പ്രദേശത്ത് രോഗികൾക്ക് വീടുകളിലെത്തി അവർക്ക് വേണ്ട സേവനം നൽകാൻ തയ്യാറായി കടന്നു വളരെ വളരെ യങ്ങാണ് ആള്. അപ്പോൾ ആള് ആ ഒരു സേവനം അത് വളരെയധികം ഇഷ്ടപ്പെടുന്ന, അത് ശരിക്കും പറഞ്ഞാൽ അത്ര ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ജോലിയാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ഡോക്ടർ, എങ്ങനെ ഈ ഒരു ഹോം കെയറിലേക്ക് വന്നു?
അത് ആക്ച്വലി എൻ്റെ അപ്പനാണ് എൻ്റെ ഒരു മോട്ടിവേഷൻ.
ആ
അപ്പനൊരു ടൂ തൗസൻഡ് ട്വൻറ്റി ടു ആ സമയത്ത് ആൾക്കൊരു സ്ട്രോക്ക് വന്നു.
ആ
സ്ട്രോക്ക് വന്നിട്ട് ആള് കിടപ്പിലായിരുന്നു വീട്ടിൽ വന്നപ്പോൾ. ആ സമയത്ത് ഞാൻ എൻ്റെ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന ഒരു സമയമായിരുന്നു.
ആ
അപ്പോഴാണ് അത് ഭയ നമുക്ക് അതിൻ്റെ ഒരു നെസസിറ്റി തോന്നിയത്.
ആ
എന്ന് വെച്ചാൽ ആളെ ഒരു ഡോക്ടറിനെ വീട്ടിൽ കൊണ്ടുവന്ന് കാണിക്കുക, ആളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ബുദ്ധിമുട്ടായിരുന്നു.
നമ്മളെങ്ങനെ കൊണ്ടുപോകണം, ആളുടെ കൂടെ ആര് പോകണം, ഇതൊക്കെ അതിനകത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
അതെ അതെ
അപ്പോൾ ആ സമയത്ത് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു ഡോക്ടർ ഒന്ന് വീട്ടിൽ വന്ന് കണ്ടിരുന്നെങ്കിൽ എന്നുള്ള രീതിയിനകത്ത്.
ഓക്കെ ആ
അപ്പോൾ ഇടയ്ക്ക് ആൾക്ക് മൂക്കിക്കൂടെയുള്ള ട്യൂബ് പോവും, അല്ലെങ്കിൽ സക്ഷൻ എടുക്കാനായിട്ടുള്ള എല്ലാം ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ ആ
അപ്പോൾ ഇതൊക്കെ ആളാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഇൻസ്പിറേഷൻ.
ഇൻസ്പിറേഷൻ. ഓക്കെ, എന്തൊക്കെ സാധാരണ ഇപ്പൊ എത്ര കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ പോകും ഇതിന് വേണ്ടിയിട്ട്?
ഒരു ഫൈവ് കിലോമീറ്റേഴ്സ്, അതിനേക്കാളും കൂടുതൽ പോകുന്ന വെച്ചാൽ നമുക്ക് അത് പെട്ടെന്ന്, കാരണം നമ്മൾ ഇവിടുത്തെ ഹോസ്പിറ്റലിലത്തെ കാര്യം ഇട്ടിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോണത്.
അപ്പൊ അങ്ങോട്ട് പോകുന്നതല്ലേ?
ഞാൻ ഒറ്റയ്ക്ക് പോയാൽ പോരാ, നമ്മുടെ കൂടെ ഒരു സ്റ്റാഫ് നഴ്സ് വേണം.
ആ
ഇപ്പൊ എന്തെങ്കിലും ഒരു ബ്ലഡ് റുട്ടീനോ അങ്ങനെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമായി ഹോം കെയർ എന്ന് പറയുന്നത്.
ആ ഓക്കെ
അത് ശരിക്കും പറഞ്ഞ ഒരു ഫെസിലിറ്റിയാണ്. കാരണം ഇപ്പോൾ പ്രായമുള്ള ആൾക്കാർക്ക് ഹോസ്പിറ്റലിൽ വരാമെന്ന് പറയുന്നത് തന്നെ അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല.
ആ അതെ
കുറേ ഹാസിൽസ് അതിനകത്ത് വരുന്നുണ്ട്, ഒബ്സ്റ്റക്കിൾസ്. ഇതൊക്കെ മാറ്റിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവുക. അപ്പൊ നമുക്ക് അവർ നിൽക്കുന്ന എൻവയൺമെന്റ് തൊട്ടിട്ട് അവരെ പരിചരിക്കുന്ന ആൾക്കാരുടെ അടക്കം ആ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
ആക്ച്വലി
ശരിക്കും നമ്മൾ ഇത് കാർഡിയാക് ഇതിനല്ലേ പോകുള്ളൂ, കാർഡിയാക്കിന് റിലേറ്റഡ് അല്ലേ നമ്മൾ ചെയ്യാം?
കൂടുതലും കാർഡിയാക് റിലേറ്റഡ് ആണ്. എന്നാൽ ഇപ്പൊ ഈ ബെഡ് റിഡൻ ആയിട്ടുള്ള പേഷ്യൻസ് ഉണ്ടാവും, കുറച്ച് റീഹാബിലിറ്റേഷൻ മാത്രം ആവശ്യമുള്ളത്.
ആ ആ
ഇങ്ങോട്ടേക്ക് ഇപ്പോൾ മുട്ടിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉള്ള ഒരു പേഷ്യൻസ് ആണെങ്കിൽ അവർക്ക് ഹോസ്പിറ്റലിലേക്ക് വരാനുള്ളൊരു ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ മാത്രം നമ്മൾ അങ്ങോട്ടേക്ക് പോയി കാണുന്നു.
ആ
എന്നിട്ട് അവർക്ക് ആവശ്യമുള്ള പരിചരണം കൊടുക്കുക. അതാണ് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഇപ്പോൾ.
ഓക്കെ, അതൊരു പാലിയേറ്റീവിന്റെ ഒരു കെയർ അല്ല ശരിക്കും വേണ്ടതല്ലേ? പാലിയേറ്റീവ്
പാലിയേറ്റീവ് അല്ല, പാലിയേറ്റീവ് എന്ന് പറയുന്നത് ഈ ക്യാൻസർ പേഷ്യൻസിന് നമ്മളൊരു it's almost like an end of life care. നമ്മൾ കുറച്ചും കൂടി ഈ കിടപ്പ് രോഗികൾ കുറച്ച് റീഹാബിലിറ്റേഷനും മോട്ടിവേഷനും കാര്യങ്ങളുണ്ടെങ്കിൽ അവർ പിക്കപ്പ് ചെയ്ത് വന്നോളും.
ആ പിക്കപ്പ് അവരെന്തായാലും എന്തായാലും പിക്കപ്പ് ആവുമല്ലോ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ.
അതെ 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 അതെ. അപ്പൊ അതൊരു ഭയങ്കര ഒരു കോൺസ്പിറസി ആണ് ശരിക്കും പറഞ്ഞാൽ.
ആ അപ്പോൾ ശരിക്കും ഒരു മെന്റൽ സപ്പോർട്ടാണല്ലേ?
അതെ അതെ,
ആ ഒപ്പം അത് ഫാമിലിക്കും വളരെ ഗുണകരമായിരിക്കും.
ഗുണകരമാണ്.
അപ്പം എന്തായാലും ചാലക്കുടിയിൽ ഇങ്ങനെ ഒരു നല്ലൊരു സേവനം ചെയ്യാൻ എന്തായാലും മുന്നോട്ട് വന്നതിൽ വളരെ സന്തോഷമുണ്ട്.
Thank you.
കാരണം നമ്മൾ വളരെ കാലങ്ങളായിട്ട് പണ്ട് കാലത്തൊക്കെ വൈദ്യൻ വീട്ടിലേക്ക് വരുന്നു എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ വീണ്ടും
അതെ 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 അതെ. അന്നും ഇതുപോലെ തന്നെ ഈ കിടപ്പ് രോഗികളെ നോക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ആൾക്കാർ വന്നുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ പ്രായമുള്ള ആൾക്കാർക്ക് ഒരു കെയറിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ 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 അതെ
ചില സമയത്ത് ഈ ചെറുപ്പക്കാർ ഈ മടി കാരണം വരാണ്ടിരിക്കും, അതല്ല ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. It's A service.
ശരി.
പിന്നെ ഞാൻ ഈ സർവീസ് തുടങ്ങാനുള്ള കാരണം എനിക്ക് തോമസ് ജോൺ സാർ എന്ന് പറഞ്ഞാൽ ഇത്രയും റിനൗണ്ട് ആയിട്ടുള്ള ഒരു കാർഡിയോളജിസ്റ്റ് ഫുൾ സപ്പോർട്ടാണ് എനിക്ക് ഇതിനകത്തുള്ളത്.
ആ ഹാ
ഈ ആളിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഒരു കൺസെപ്റ്റ് പറഞ്ഞു, സാർ നമുക്ക് ഇവിടെ ചാലക്കുടിയിൽ ഇതുവരെയായിട്ട് ഒരു ഡെഡിക്കേറ്റഡ് ഹോം കെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു why don't you start it എന്നുള്ള രീതിയിനകത്ത് ആളെന്നോട് പറഞ്ഞത്.
അതെ,
ഒരു ഫിസിഷ്യൻ ലെവലിൽ വരെയുള്ള ഒരു സപ്പോർട്ട്, അത്രയും ഹമ്പിളാണ് ആൾ ആക്ച്വലി.
ഹമ്പിളാണ് ഹമ്പിളാണ്, എനിക്കത് അറിയാം നന്നായിട്ട്.
ആളത്രയും ആ ഒരു കരുതൽ ആൾക്ക് ഉണ്ട്.
ശരിയാ.
അപ്പൊ ആളുണ്ട്, ആ ഒരു ധൈര്യം കൂടി എനിക്ക് ആക്ച്വലി ഉണ്ട് ആളുടെ ഒരു സപ്പോർട്ട്. ഏതൊരു പേഷ്യന്റിനും they are getting ഒരു സ്പെഷ്യലിസ്റ്റിന്റെ ഒരു കെയർ ആണ് അവർക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ആക്ച്വലി.
ഉം. ശരിക്കും പറഞ്ഞാൽ വലിയൊരു നല്ലൊരു ഡോക്ടറാണ്, നല്ലൊരു ഹൃദ്രോഗ വിദ ഹൃദ്രോഗ വിദഗ്ധ- വിദഗ്ധനാണെന്ന് തന്നെ പറയാം അല്ലേ?
ഓ അതെ അതെ ഡെഫിനറ്റ്ലി.
നല്ല നല്ല ഡോക്ടറാണ്. അപ്പൊ അതിന്റെ ഒരു ഗുണം നമ്മുടെ പേഷ്യൻസിന് കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പൊ ആ ഒരു അദ്ദേഹത്തിന്റെ ഒരു താല്പര്യമാണ് ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ ഈ മേഖലയിലേക്ക് കൂടുതലായിട്ട് കടന്നു വന്നത് അല്ലേ?
അതെ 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 Okay.
Okay, thank you.